അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ പ്രേക്ഷകർക്ക് പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്, വീട്ടിൽ നിന്ന് നമ്മൾ പല ആവശ്യങ്ങൾക്കും പുറത്തിറങ്ങാറുള്ളവരാണ്. അങ്ങനെ പുറത്തിറങ്ങി പോകുമ്പോൾ എന്താണ് ചൊല്ലേണ്ടത്, അതാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം തന്നെയാണ്, എങ്കിലും ഒന്നുകൂടി പറയാം. അപ്പോൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്നാണ് ചൊല്ലേണ്ടത്. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്ന സന്ദർഭത്തിൽ എല്ലാം അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചുകൊണ്ട് നമ്മൾ പുറത്തിറങ്ങുക. അപ്പോൾ ഇങ്ങനെ ചൊല്ലാനും മറക്കാതിരിക്കുക, ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന്. ഇത് ചൊല്ലുന്നതിലൂടെ നമ്മളെല്ലാ കാര്യങ്ങളും അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുന്നു. തീർച്ചയായും അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒന്നും പേടിക്കേണ്ടതായിട്ടില്ല. എല്ലാം അള്ളാഹു നമുക്ക് ശരിയാക്കി തരും, എല്ലാം ക്ലിയറാക്കി തരും. നമ്മൾ എന്തിനാണോ ഇറങ്ങുന്നത് അക്കാര്യമെല്ലാം ഭംഗിയാക്കി തരും. അപ്പോൾ ആരും ഈ കാര്യം മറക്കാതെ ചെയ്യുക. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് ചൊല്ലാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയുമാണ്. Thank you for watching. Have a wonderful day.